നമ്മൾ തമ്മിൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നതിന് മറ്റാരുടെയെങ്കിലും പെട്ടെന്ന് ഉപദേശം തേടി മറുപടി പറയുന്നുള്ള ശീലമാണ് എനക്കുള്ളത് എന്ന് അത് സാമാന്യ ബുദ്ധിയുള്ളവരാരും പറയില്ല കേട്ടോ. ഏതെങ്കിലും PR ഏജൻസിയുടെ നിർദ്ദേശത്തിന് കാത്തു നിൽക്കുകയാണോ ഞാൻ? എന്നെ ഈ നാട്ടിനറിയില്ലേ?
ഇതാണ് പണ്ട് pinarayi vijayan പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും പ്രചാരണത്തിന് PR ഏജൻസി വേണ്ടേ വേണ്ട. എന്നാൽ വർഷം 4 കഴിഞ്ഞു. വീണ്ടും പിണറായിയുടെ PR work മറനീക്കി പുറത്തു വരുന്നുവെന്നാണ് പ്രതിപക്ഷാരോപണം. മലപ്പുറം ജില്ലയെക്കുറിച്ച് മുഖ്യമന്ത്രിയുടേതെന്ന നിലയിൽ ദ ഹിന്ദു പത്രത്തിൽ വന്ന അഭിമുഖമാണ് പുതിയ വിവാദം കത്തിച്ചത്. മലപ്പുറം ജില്ലയിൽ നിന്ന് കഴിഞ്ഞ 5 വർഷത്തിനിടെ 123 കോടി രൂപയുടെ 150 കിലോ സ്വർണവും ഹവാല പണവും പോലീസ് പിടിച്ചെടുത്തു. ഈ പണം രാജ്യവിരുദ്ധ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി കേരളത്തിൽ എത്തുന്നുവെന്നായിരുന്നു ദ ഹിന്ദുവിൽ പ്രസിദ്ധീകരിച്ച മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. കാര്യങ്ങൾ കൈവിട്ടതോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു. pinarayi vijayan പറയാത്ത പരാമർശങ്ങൾ അഭിമുഖത്തിൽ വന്നുവെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ദേശീയ മാധ്യമത്തെ അറിയിച്ചു. ഇതോടെ വിശദീകരണവുമായി ദ ഹിന്ദുവും രംഗത്തെത്തി. മലപ്പുറവുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് പരാമർശം PR ഏജൻസി നൽകിയ കത്തിലുണ്ടായിരുന്നതാണെന്നും അതുപ്രകാരം ഉൾപ്പെടുത്തിയതാണെന്നും ഹിന്ദു വാർത്താക്കുറിപ്പിറക്കി. മുഖ്യമന്ത്രിയുടേതല്ലാത്ത പ്രസ്താവന അഭിമുഖത്തിൽ കൊടുക്കേണ്ടി വന്നത് മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണെന്നും പറഞ്ഞ് തടിയൂരി. പിന്നാലെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
നമ്മുടെ സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു ജില്ലയെയോ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെയോ പ്രത്യേകമായി കുറ്റപ്പെടുത്തുന്ന ഒരു സമീപനം എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല.
അഭിമുഖത്തെക്കുറിച്ച് അറിയില്ലെന്നാണ് PR ഏജൻസിയുടെയും വാദം.
सर, वो ऊंची रैंक पे कोई है ही नहीं तो किसको बुलाएगा?
എല്ലാവരും വിവാദത്തിൽ നിന്ന് കൈയൂരിയെങ്കിലും പ്രതിപക്ഷം പിണറായിയുടെ PR വിവാദം അവസാനിപ്പിക്കാനിടയില്ല. Mathrubhumi news, Thiruvananthapuram.